Hello guys, welcome back to my channel. ഇന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളി ബീഫ് ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ നമുക്ക് സിമ്പിളായിട്ടൊരു ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ദാ ഇവിടെ 780 ഗ്രാം ബീഫ് ഞാൻ നല്ലോണം കഴുകി ഈ രീതിയിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ബീഫ് ഫസ്റ്റ് അതിന് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഇടേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാ 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത് ഇട്ട് കൊടുക്കേണ്ടത് മുളക് പൊടി കേട്ടോ. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അടുത്ത് ഇട്ട് കൊടുക്കേണ്ടത് പെരിഞ്ജീരകം, 1/2 ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തിട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. 1.5 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അത് 1.5 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 2 പച്ചമുളക് ഈ രീതിയിൽ കട്ട് ചെയ്തിട്ടോ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, ഒരു 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതിൽ ഒട്ടും വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം തീരെ ഒട്ടും ഒഴിക്കുക, ഇറച്ചി തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ആ വെള്ളം കൊണ്ടാണ് നമുക്ക് ഇറച്ചി വേവേണ്ടത്. ഇനി നമ്മൾ കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ തന്നെ കുക്കർ മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്കിത് നല്ലോണം 10 വിസിലൊരു 5-8 വിസിൽ വരുന്ന നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഞാൻ മൂടി വെക്കുന്നുണ്ട്, ഇനി റെസ്റ്റ് ചെയ്യട്ടെ. അപ്പം ഇനി നമുക്ക് കഴിഞ്ഞിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. അങ്ങനെ ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞാൽ വേവിച്ചെടുത്തിട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം അതിന് ഇറങ്ങി വന്നിട്ട് നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല, അല്ലാതെ തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. ആ വറ്റിച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്കിതാ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. ഞാൻ അതിലേക്ക് ഇതാ ഒരു 3 മീഡിയം സൈസ് വലിയുള്ളി ഈ രീതിയിൽ കട്ട്, അത്യാവശ്യം വലിപ്പമുള്ളൊരു ഉള്ളിയാണ് കേട്ടോ, 3 എണ്ണം. അതതിലേക്ക് ഈ രീതിയിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ആ എണ്ണയിലേക്ക്, ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ബീഫ് ഫ്രൈ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ, അടിപൊളിയാണ്. ഇനി ഇതാ കുറച്ച് തേങ്ങാ കുത്തിട്ടോ, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. തേങ്ങാക്കുത്തൊക്കെ വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണിതിന്. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഉപ്പ് നമ്മൾ നേരത്തെ ബീഫിലിട്ടിട്ടുണ്ട്, പോരായി കണ്ട് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ബീഫ് ഞാൻ അതിലേക്ക് ഒഴിച്ചെടുത്തിട്ടോ. ഉള്ളി നല്ല വാടിയതിന് ശേഷം ബീഫ് അതിലേക്ക് കുറച്ച് വെള്ളം വറ്റിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചെടുത്തു. ഇനി നമുക്കിതാ 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കേട്ടോ, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. വീണ്ടും നല്ലോണം നമുക്കൊരു 10 കാ മണിക്കൂർ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വറ്റിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം കുറച്ചൊന്ന് 10 മിനിറ്റ് കഴിഞ്ഞാലൊന്ന് ഇങ്ങനെ ഒന്ന് വറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് കൂടി നമുക്കിത് വറ്റിച്ചെടുക്കണം. ഈ രീതിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങൾ പാകത്തിന് നോക്കട്ടോ. ഇനി അതിലേക്ക് ഇതാ 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചെടുക്കുന്നുണ്ട് ലാസ്റ്റ്. ആ നെയ്യ് കൂടി ഒഴിച്ചെടുത്തിട്ട് നമുക്കൊരു 10 മിനിറ്റോളം അടുത്ത് ഒന്നുകൂടി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒട്ടും വെള്ളം ഒഴിക്കരുത് കേട്ടോ. നമുക്കൊരു 5-10 മിനിറ്റ് കൂടി നമുക്ക് ഇത് വറ്റിച്ചെടുക്കാം. അപ്പോൾ അതാ 5-10 മിനിറ്റ് കഴിഞ്ഞിട്ടതാ ബീഫ് ഫ്രൈ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരെ ബായ്.